ജ്യോതിർവിദ സന്നിധിമേതി യസ്മാൽ പ്രശ്നോഹിതോ ജന്മസമഫലേഷു. ഒരു ജാതകത്തിന് തുല്യമായിക്കൊണ്ടുള്ള ഫലം തന്നെയാണ് അവിടെ നടക്കുന്നത്. അതാണ് ഈ ജാതകവും പ്രശ്നവും തമ്മിലൊരു ബന്ധം പറയണത്. എന്നാൽ ഇതിൽ നിന്നുള്ള വ്യത്യാസം പ്രധാനമായിട്ടും,
ജാതകവും പ്രശ്നവും തമ്മിലുള്ള സാമ്യം. കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷ ഇൻഡസ്ട്രിയിൽ നമ്മുടെ കൂടെ നിൽക്കുന്നത് ശ്രീ അരുൺജിയാണ് ഫ്രം തൃശ്ശൂർ. അരുൺജി, എ ബി സിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താണ് ഈ ജാതകവും പ്രശ്നവും തമ്മിലുള്ള സാമ്യം എന്ന് പറയുന്നത്? ഒരുപാട് പേര് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്.
ആദ്യത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. കാരണം അറിയാവുന്ന ജ്യോതിഷികളാണെങ്കിൽ പോലും അവരിലേക്ക് കൃത്യമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കാത്തതാണ് ഇതിലുള്ള ഇന്നത്തെ കുറേ പ്രശ്നങ്ങൾ നേരിടുന്നത്. ഇപ്പോൾ ഈ ജാതകം പ്രശ്നം എന്നത് സാമ്യം വ്യത്യാസം രണ്ടും പറയപ്പെടുന്നുണ്ട്.
ഓക്കെ.
അതായത് സാധാരണഗതിയിൽ പൂർവജന്മാർജിതം കർമ്മ ശുഭം വായുദിവാശുഭം തസ്യഭക്തിം ഗ്രഹ സർവേ സൂചയന്തിഹ ജന്മനി. അതായത് പൂർവജന്മങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടുള്ള പൂർവജന്മാർജിതം കർമ്മ ശുഭം വായുദിവാശുഭം, ശുഭമോ അശുഭമോ ആയിരിക്കുന്ന കർമ്മങ്ങൾ അതിലെന്താണോ ആർജിക്കപ്പെട്ട് കിടക്കുന്നത് അതിൻ്റെ തസ്യഭക്തിയും ഗ്രഹ സർവേ സൂചയന്തിഹ ജന്മനി, ഈ ജന്മത്തിലേക്ക് അതിൻ്റെ അനുഭവം ഏതൊക്കെയാണ് എന്നുള്ളത് ഗ്രഹാണം സൂചയന്തി, ഗ്രഹങ്ങൾ സൂചിപ്പിച്ചു തരുന്ന ഒരു വിഷയമാണ് ജാതകം എന്ന് പറയുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമാക്കപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം അത് സാധാരണഗതിയിൽ സംപ്രേര്യമാണസ്ത്വവശരീരി പ്രസഹ്യദൈവേന ശുഭാശുഭേന ജ്യോതിർവിധ സന്നിധിമേതിയസ്മാൽ പ്രശ്നോഹ്യതോ ജന്മസമഫലേഷു. അവിടെ മറ്റേതെങ്കിലും തരത്തിൽ കൂടെയുള്ള ദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി, ഒരു വ്യക്തികൾക്ക് അവരിലേക്ക് ഒരു ഈശ്വരൻ നിമിത്തമായിക്കൊണ്ടുള്ളൊരു പ്രേരണ, ആ പ്രേരണയുടെ ഭാഗമായിക്കൊണ്ട് ഒരു ജ്യോത്സ്യനെ സമീപിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു പ്രശ്നം ആരംഭിക്കുന്നത്. അപ്പോൾ ജ്യോതിർവിധ സന്നിധിമേതി യസ്മാൽ പ്രശ്നോഹിതോ ജന്മസമഫലേഷു, ഒരു ജാതകത്തിന് തുല്യമായിക്കൊണ്ടുള്ള ഫലം തന്നെയാണ് അവിടെ നടക്കുന്നത്. അതാണ് ഈ ജാതകവും പ്രശ്നവും തമ്മിലൊരു ബന്ധം പറയണത്. എന്നാൽ ഇതിൽ നിന്നുള്ള വ്യത്യാസം പ്രധാനമായിട്ടും കസ്യഭക്തിരിവിജ്ഞാതും ഇതാനും പൂർവകർമ്മണം ഇഹാർജിതസ്യ വിജ്ഞാതും കർമ്മപ്രശ്നോ വിധീയതേ. അതായത് പൂർവ്വജന്മങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിലേക്ക് ഈ ജന്മത്തിലെ എന്തൊക്കെ ഗുണങ്ങൾ എന്തൊക്കെ ദോഷങ്ങൾ ഏതേത് സമയങ്ങളിൽ അനുഭവിക്കണം എന്ന് ഗ്രഹങ്ങൾ സൂചിപ്പിച്ചു തരുന്നതാണ് ജാതകം എന്ന് നേരത്തെ പറഞ്ഞല്ലോ. എന്നാൽ ഈ ജന്മത്തിൽ ഈ ജാതകവും ആയിട്ട് ബന്ധപ്പെട്ടതല്ലാത്ത ഒരുപാട് വിഷയങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് ചില ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ശത്രുകൃതമായിട്ട് വന്നതായിട്ടുള്ള ചില ആഭിചാര ദോഷങ്ങളോ മറ്റോ അതൊന്നും ജാതകത്തിൽ അറിയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പ്രവൃത്തി, ജോലി സംബന്ധമായിട്ടോ അധിവാസം ചെയ്യുന്ന ഭൂമി സംബന്ധമായിട്ടോ ഇനി നമ്മളുമായിട്ട് ബന്ധപ്പെട്ട മറ്റു വ്യക്തികളിലൂടെ സമ്പാദിക്കപ്പെട്ടതായ ഏതെങ്കിലും പുണ്യദോഷങ്ങളോ ഒക്കെയായിട്ട് ബന്ധപ്പെട്ടതോ ആയിട്ടുള്ള നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന വിഷയങ്ങളൊന്നും ജാതകപ്രകാരം അറിയാൻ സാധിക്കില്ല. അപ്പോൾ അതിൻ്റെ ആ വിഷയങ്ങളെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട പരിഹാരാദികൾ നിശ്ചയിച്ചാൽ മാത്രമേ ആ ആ ഒരു വ്യക്തിയുടെ ദോഷങ്ങളെല്ലാം തീർന്ന് ഒരു സ്വസ്ഥത എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് പ്രശ്നം എന്നുള്ളൊരു വിഷയം അവിടെ പ്രത്യേകമായിട്ട് നോക്കണത്. അപ്പോൾ ജാതകം എന്നത് പൂർവ്വജന്മവുമായിട്ട് ബന്ധപ്പെട്ട് അനേകം ജന്മങ്ങളായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ടുള്ള ചെയ്തിരിക്കുന്ന പ്രവൃത്തികളുടെ ഭാഗമായിക്കൊണ്ടുള്ള ഗുണവും ദോഷവും, ആ ഗുണദോഷങ്ങളും മിശ്രഫലങ്ങളും അത് ഈ ജന്മത്തിലേക്ക്, അതായത് സ്വർഗാദ്യനുഭവക്ഷീണ ശിഷ്ട പ്രാചീന കർമ്മണം ഭോഗായ ജനനം നൃണാം മോഹഭാജാം മുഹുർമുഹും, അതായത് ഈ ഓരോ കർമ്മഫലങ്ങളും സ്വർഗനരകാദികളിൽ അനുഭവം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് അടുത്ത ജന്മങ്ങളിലേക്ക് അനുഭവിക്കുമെന്നാണ് പറയാം. അപ്പോൾ കുറേ ജന്മങ്ങളിലത്തെ ഫലങ്ങൾ, ആ ഫലങ്ങളിൽ ഓരോ ജന്മങ്ങളും ഇനി എന്തൊക്കെ മുൻ മുന്ന് മുൻ ജന്മങ്ങളിൽ പ്രവർത്തിച്ച ഒരു നല്ല കർമ്മത്തിൻ്റെ ഫലമാണെങ്കിൽ ഈ ജന്മത്തിൽ ആ നല്ല ഫലം ഏത് സമയത്ത് അനുഭവിക്കണം. ഇനി ഒരു ദോഷമാണ് പ്രവർത്തിച്ചതെന്ന് വെച്ചാൽ ഈ ജന്മത്തിൽ ആ ദോഷത്തിൻ്റെ ഫലം അത് എപ്പോൾ അനുഭവിക്കണം, അതെങ്ങനെ അനുഭവിക്കണം, ഇതൊക്കെയാണ് ജാതകം സൂചിപ്പിക്കുക. ഇതിൽ നിന്നും പ്രശ്നം അത് കുറച്ച് വ്യത്യസ്തമാണ്. ഇതിൽ മറ്റൊരു കാര്യം കൂടിയും പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പ്രശ്നം ചിന്തിക്കുമ്പോൾ പറയപ്പെടേ പറയുന്ന ഒരു ഓർഡർ ഉണ്ട്. പൃച്ഛാനിർഗമ മാർഗ മന്ത്രഗതി പ്രശ്നക്രിയാ സംഭവം സൂത്രത്രിസ്ഫുടജാഷ്ടമംഗല ഫലാരൂഢോദയന്തുദ്ഭവം ആയുഗ്യേടവശാച്ച ജാതകവശാൽ സഞ്ചിന്യ ഭാവാൻ പരാൻ. അവിടെയാണെങ്കിലും ഒരു പ്രശ്നം നോക്കുന്ന സമയത്ത്, ഒരു വ്യക്തിഗതമായിട്ടുള്ളൊരു ഒറ്റരാശി അല്ലെങ്കിൽ ഒരു പ്രശ്നം നോക്കുന്ന സമയത്ത് അവിടെ ജാതകത്തെ കൂടി ഒന്ന് വിലയിരുത്തിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്ന് അവിടെ ആ പ്രമാണപ്രകാരം ഒന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ജാതകപ്രകാരം നോക്കി ആ ജാതകത്തിൽ ഒരു പക്ഷേ നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത് ജാതകത്തിൽ ചിലപ്പോൾ നല്ല കാലഘട്ടമായിരിക്കാം, രാജയോഗാദി വിഷയങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കാം. പക്ഷേ ഈ സമയത്ത് നമുക്കതിൻ്റെ ഫലം അനുഭവിക്കാൻ കഴിയാത്തതിൻ്റെ കാരണം ആണ് നമ്മൾ പ്രശ്നപ്രകാരം കണ്ടെത്തേണ്ടത്. അതായത് അതിൽ ചില പ്രമാണങ്ങളും പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണോ ജാതകത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഫലം അനുഭവിക്കുന്നത്, അത് ഈ ജന്മത്തിൽ നമ്മുടെ പ്രവൃത്തികളെ കൊണ്ടോ അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്നു ചേർന്നതായിട്ടുള്ള മറ്റേതെങ്കിലും വിഷയങ്ങളെ കൊണ്ടോ ഉള്ള ഫലങ്ങളാണെന്നും, അതല്ല യഥാജാതകത പ്രശ്നോ ഗുണദോഷേർ വിഭിദ്യതേ തഥാ ശുഭാശുഭം വിദ്യാൽ കർമ്മഭേദേരിഹാർജിതൈഹി യഥാനുസരതി പ്രശ്നോ ജാതകം ഗ്രഹദാഭി ഗ്രഹബാധിഭി തഥാ പ്രാകർമ്മപാകസ്യാൽ ഇത്യാദ്യൂഹ്യം ഹിധീമത. അതായത് ഒരു നമ്മൾ അനുഭവിക്കുന്ന ഫലങ്ങൾ, നമ്മളിപ്പോൾ അനുഭവിച്ച് കൊണ്ടിരിക്കുന്ന ഫലങ്ങൾ ജാതകപ്രകാരം നോക്കുമ്പോൾ അതും അതുപോലെ പ്രശ്നപ്രകാരം നോക്കുമ്പോൾ അതും സാമ്യമായിട്ട് വരികയാണെങ്കിൽ അത് മുൻജന്മവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമാക്കപ്പെട്ടുകൊണ്ട് ജാതകത്തിൽ നല്ലൊരു ഫലങ്ങളും അതുപോലെ അനുഭവത്തിലേക്ക് ദോഷം ഫലങ്ങളുമാണെങ്കിൽ അത് പ്രശ്നപ്രകാരം നോക്കിയിട്ട് അതിലെ ഈ ജന്മത്തിൽ നമ്മുടെ പ്രവൃത്തികളെ കൊണ്ടോ മറ്റേതെങ്കിലും തരത്തിൽ കൂടെയോ ഉള്ള വിഷയങ്ങളെ കൊണ്ട് വന്നു ചേർന്നിട്ടുള്ള ഫലങ്ങളാവും അനുഭവിക്കാമെന്ന് അറിയണം.
ആ ആ
അതാണ് ഈ ജാതകവും പ്രശ്നവും തമ്മിലുള്ള പ്രധാനമായിട്ടുള്ള വ്യത്യാസം.
ഇപ്പോൾ ഈ അരുൺജി പറഞ്ഞില്ലേ, ഈ നമ്മൾ ജാതകം നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രശ്നമാർഗേണ നോക്കുന്ന സമയത്ത് മുൻജന്മ പാപകർമ്മങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞില്ലേ, അത് എങ്ങനെയായിരിക്കും കണ്ടെത്തുക?
അതെ, അതിൽ സാധാരണഗതിയിൽ ചില ഭാവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടും ചിന്തിക്കും.
ആ ആ ആ
കാരണം ഈ ധർമ്മേശ്വരണൈവ ഈ പൂർവജന്മവൃത്തം ഭവിഷ്യജനനം സ്വദേശാൽ, അവിടെ പൂർവജന്മത്തിലെ ഫലങ്ങൾ ധർമ്മേശ്വരണൈവ പൂർവജന്മവൃത്തം ഒമ്പതാം ഭാവത്തെ കൊണ്ടും ഭവിഷ്യജനനം സ്വദേശാൽ വരാൻ പോകുന്ന ജന്മത്തിലേതായിട്ടുള്ള ഫലങ്ങളെ ഈ പറയുന്ന അഞ്ചാം ഭാവത്തെ കൊണ്ടും ചിന്തിക്കണം എന്നൊക്കെയാണ് പറയുക.
ആ ആ ആ ആ ആ ആ ആ ഉം ആ ഉം ഉം
അപ്പോൾ ഈ ജന്മകൃതമായിരിക്കുന്ന ദുരിതങ്ങളെല്ലാം അവിടെ ആ ജാതകത്തിൻ്റേതായിട്ടുള്ള ഓരോ ഭാവങ്ങളെയും വിശകലനം ചെയ്യുന്ന സമയത്ത് അത് സാധാരണഗതിയിൽ നമുക്ക് ഈ ജന്മത്തിലത്തെ ഒരു പ്രശ്നപ്രകാരമൊക്കെയാണ് ഈ പറയുന്ന അഞ്ചും ഒമ്പതും ഭാവങ്ങളെ പരിഗണന ചെയ്തുകൊണ്ട് മുൻ വിഷയങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം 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 ഉം
അതായത് ജന്മദുരിതാണോ എന്നുള്ളൊരു വിഷയത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം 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 ഉം
ഒരു ജാതകപ്രകാരം നോക്കുന്ന സമയത്ത് ആ ഗ്രഹനിലയിൽ ആ ജാതകത്തിൽ ഈ ജനന സമയത്തെ ആധാരമാക്കിയിട്ട് നിർമ്മിക്കുന്നതാണല്ലോ ജാതകം.
ഉം അതെ.
ആ ഗ്രഹനിലയിൽ അനുകൂലമല്ലാത്ത ഒരു ഗ്രഹങ്ങളുടെ സ്ഥിതിയും അതുപോലെ തന്നെ ഈ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളെ കാണിച്ചുകൊണ്ട് ഭാവാതീശേച്ഛ ഭാവേ സതിബലരഹിതേ ജഗ്രഹേ കാരകാഖ്യേ മുതലായിരിക്കുന്ന പ്രമാണങ്ങളെ കൊണ്ട് അനിഷ്ടം കാണിച്ച് നിൽക്കുന്ന ആ ഗ്രഹത്തിന് ആ ഗ്രഹം ആ ഗ്രഹത്തിന് നിൽക്കുന്ന രാശിയുടെയും ആ ഗ്രഹത്തിൻ്റെയും സ്വഭാവങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഏതൊരു ദോഷമാണെന്ന് ആ രാശിപ്രകാരം അല്ലെങ്കിൽ ആ ജാതകപ്രകാരം കണ്ടെത്തുകയാണ് ഇവിടെ പ്രധാനമായിട്ടും ചെയ്യുക.
ആ ആ ആ ആ ആ ഉം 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 ഉം
അപ്പോൾ ജാതകപ്രകാരം കാണുന്ന വിഷയങ്ങൾ മുൻജന്മകൃതമായിരിക്കുന്ന ദോഷങ്ങളാണെന്നും അതിൻ്റെ ഭാവ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ വരുന്ന അല്ലെങ്കിൽ ഈ അനുഭവിക്കുന്ന ഈ ജീവിതത്തിൽ ആ മുൻജന്മകൃതമായിട്ട് ചെയ്തിരിക്കുന്ന ആ ദോഷങ്ങളുടെ ഫലം ഇന്ന ഇന്ന പോലെ അനുഭവിക്കണം.
ഉം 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 ഉം.
അതാണ് നമുക്ക് ജാതകപ്രകാരമൊക്കെ ഈ വരുന്ന കാലഘട്ടത്തിലേക്ക് സൂചിപ്പിച്ചു തരുന്നത്.
ഈ ഓരോ ഭാവത്തിൽ നിന്നാണ് കണ്ടെടുക്കുന്നത്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ഈ പറയുന്ന മുൻജന്മ പാപങ്ങളുണ്ടെന്നും അല്ലെങ്കിൽ അത് ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുമെന്നും ഓരോ ഭാവത്തിൻ്റെ ആസ്പദമാക്കിയാണല്ലോ സംസാരിക്കുന്നത്.
അതെ അതെ അതെ.
അതിപ്പോൾ ജാതകം ഉള്ള ഒരാൾക്ക് ജാതകമില്ലാതെ പ്രശ്നമാർഗേണയാണെങ്കിൽ എങ്ങനെയായിരിക്കും കണ്ടെത്തുക?
അതാണ് നമ്മൾ ഈ ഈ ഭാവങ്ങൾ വിശകലനം ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, ധർമ്മേശ്വരനൈവ ഈ പൂർവ്വജന്മവൃത്തം ഭവിഷ്യജനനം സുദേശൽ എന്നുള്ള ആ ഒരു നിയമം, അത് അഞ്ചാം ഭാവത്തിനെ കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ തന്നെ പ്രജ്ഞാമേധ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം, പൂർവിക പുണ്യം, അതായത് മുൻജന്മവുമായിട്ട് ബന്ധപ്പെട്ട് സമ്പാദിക്കപ്പെട്ട പുണ്യത്തെ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കണം.
ആ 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
ജന്മത്തെ ഒമ്പത് കൊണ്ടും ചിന്തിക്കണം എന്നാണ് പറയാം.
ഓക്കെ.
അപ്പോൾ ആ ഒമ്പതാം ഭാവത്തെ പ്രധാനമായിട്ടും വിശകലനം ചെയ്തുകൊണ്ട് ആ ഭാവത്തിൽ അതിൽ നിന്നും ദുരിതം ആണ് കാണിക്കുന്നത്.
ഉം ഉം
അത് ആ രാശിപ്രകാരമൊക്കെയാണ് നമ്മളത് ഉറപ്പിക്കേണ്ടത്.
ഉം ഉം
കാരണം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒമ്പതാം ഭാവത്തിൻ്റെ പന്ത്രണ്ടാം ഭാവം, ആ ഭാവം ധർമ്മേ ഈ ഒമ്പതിൻ്റെ പന്ത്രണ്ട് വ്യയസ്ഥാനം, അതായത് ഈ ഭാഗ്യവ്യയം എന്ന് പറയാം, അങ്ങനെയുള്ള ഭാവങ്ങളിലെ അനിഷ്ടസ്ഥിതി, അതായത് ഈ പാപഗ്രഹങ്ങളുടെ സ്ഥിതി മുതലായിരിക്കുന്ന ദോഷങ്ങളെ പ്രത്യേകം ചിന്തിച്ചുകൊണ്ട് അത് ജന്മദുരിതങ്ങളായിട്ട് വരാമെന്ന് നമുക്കത് കൽപ്പിക്കാനായിട്ട് സാധിക്കും.
ഉം
അതൊന്ന് ഉറപ്പിക്കുന്നതിനും കൂടിയിട്ടാണ് നമ്മൾ ജാതകത്തിനെ ആ കൂട്ടത്തിൽ കൂടെ തന്നെ ഒന്ന് വിശകലനം ചെയ്യു ചെയ്യുന്നതിൻ്റെ ആവശ്യം.
ഓക്കെ. ഇങ്ങനെ ഒരു ആ, പാപകർമ്മം ഉണ്ടെന്ന് തെളിയുകയും അല്ലെങ്കിൽ ഇങ്ങനൊരു എന്താ പറയുക മുൻജന്മ പാപത്തിൽ മുൻപ് മുൻജന്മത്തിലുണ്ടായിരുന്ന പാപങ്ങൾ ഈ ജന്മം നമ്മളെ പിന്തുടരുകയാണെന്ന് പറയുകയും ഇവിടെ നമ്മൾ അനുഭവിക്കുകയും ചെയ്യുന്ന സമയത്ത് നമുക്കിതിന് എങ്ങനെ ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റും? എന്ത് ചെയ്താലാണ് ഈ പറയുന്ന ദുരിതം മാറിക്കിട്ടുക? ഇപ്പം മെജ- ഒരു ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് പല രീതിയിലുള്ള ദുരിതങ്ങൾ, അല്ലേ?
അതെ,
അതെങ്ങനെ മാറ്റിക്കൊടുക്കാൻ പറ്റും?
സാധാരണ ദുരിതം എന്നുള്ള വിഷയത്തിന് പരിഹാരം എളുപ്പമല്ല.
ആ ആ ആ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ശാപാദി ദുരിതങ്ങൾക്ക് ഇന്ന് പരിഹാരം ഉണ്ട് എങ്കിൽ ഇന്ന് എല്ലാ ജനങ്ങളും അത് മാത്രമേ പ്രവർത്തിക്കുള്ളൂ.
ആ ആ
അപ്പോൾ സാധാരണഗതിയിൽ ഇതിനുള്ളൊരു സാ സാമാന്യമായിട്ടുള്ള പരിഹാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാനാണ് ഇതിൻ്റെ പ്രധാന ദാനം.
എന്തേ? ദാനം. ആ ആ
ദാനം തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനമായിട്ട് പരിഹാരമായിട്ട് നിശ്ചയിക്കുക.
ആ
അതും ദോഷം തീരാനല്ല, മറിച്ച് ദോഷത്തിൻ്റെ കാഠിന്യം കുറയുക എന്നുള്ളൊരു വിഷയം മാത്രമാണ് പ്രധാനമായിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു ജന്മദുരിതമായിട്ട് ഒരു സ്ത്രീനെ ഒരു ഭാര്യാനാശം, ഒരു ഭാര്യയെ വധിച്ചതായിട്ടുള്ളൊരു ദോഷം, ഇപ്പോൾ ഏഴിൽ ഗുളികനൊക്കെ നിൽക്കുകയാണെങ്കിൽ സാധാരണ പറയും കളത്രഹന്ത മതകി അധികാമ കളത്രത്തെ ഹന്തം വധിക്കുക, അങ്ങനെയുള്ള ചില ദോഷങ്ങളൊക്കെയാണ് ഇതിൽ പറയുക. അപ്പോൾ ജാതപ്രകാരം നമ്മൾ കുറേ വിഷയങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഒരു ഭാര്യാനാശമാണ് സംഭവിച്ചിട്ടുള്ളത്, മുൻജന്മ ദുരിതമായിട്ട് ബന്ധപ്പെട്ടു. അതുകൊണ്ട് ഈ വരുന്ന കാലഘട്ടത്തിലേക്ക് അത് ഏതൊരു ഗ്രഹം ആ ഗുളികനായിട്ടോ അല്ലെങ്കിൽ ഏതൊരു ദോഷത്തെ നിശ്ചയിച്ച ഗ്രഹമായിട്ട് ബന്ധപ്പെട്ട ദശാകാലങ്ങളോ അപഹാരങ്ങളോ വരുന്ന കാലഘട്ടത്തിലാണ് ഇതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ അനുഭവിക്കുക. അപ്പോൾ ആ അനുഭവിക്കുന്ന കാലഘട്ടം വരുന്ന സമയത്ത് ഈ ദുരിതത്തിന് ആ ഗ്രഹങ്ങളെ കൊണ്ട് പറയുന്നതായിട്ടുള്ള തക്കതായ പരിഹാരങ്ങളാണ്. സാധാരണഗതിയിൽ ജാതകദോഷങ്ങൾക്കൊക്കെ ഈ ദാനം തന്നെയാണ് കൂടുതലായിട്ടും നിശ്ചയിക്കുക. മറ്റ് പൂജാതി പരിഹാരങ്ങളൊന്നും അതിലേക്ക് പൂർണ്ണമായിട്ടും ഫലം ചെയ്തു കൊള്ളണം എന്നും പറയാനായിട്ട് സാധിക്കില്ല.
എന്നില്ല. ആ ആ ആ
അപ്പോൾ ഓരോ ദോഷങ്ങൾക്കും അതിനനുസരിച്ചുകൊണ്ട് ഇപ്പോൾ ഓരോ പൂജകൾ ചെയ്യും, അത് കഴിഞ്ഞിട്ട് അത് പ്രതിമകളിലേക്കും മറ്റും ആ ദോഷത്തിനെ ആവാഹിക്കും, ക്ഷേത്രങ്ങളിലേക്കൊക്കെ സമർപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഇന്ന് പൊതുവെ നിലവിൽ കണ്ടുവരണ്ടേ എല്ലാവരും നിശ്ചയിക്കാറുള്ളത് തന്നെയാണ്.
ആ ആ ആ
പക്ഷേ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഇതിൻ്റെ അടിസ്ഥാനം സ്വർണത്തിൻ്റെ പ്രതിമയിലേക്ക് എന്നാണ് പറയാം.
ഉം, ഉം, ഉം,
അതിനൊരളവ് പറയുണ്ടാവും, ആ അത്രയും തൂക്കത്തോട് കൂടിയിട്ടുള്ള സ്വർണത്തിൻ്റെ പ്രതിമയിലേക്ക് ആവാഹിച്ച് അത് ദാനം കൊടുക്കലായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നത്.
ഉം, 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 ഉം,
ഇന്ന് ആ ആ ഒരു വിഷയത്തിലേക്ക് ഒരു ഈശ്വരാധീനം വരുന്നതിൻ്റെയും മറ്റും ഭാഗമായിക്കൊണ്ട് ആ മൂർത്തികളെ നിശ്ചയിക്കുന്ന മൂർത്തികൾക്ക് വേണ്ടതായിട്ടുള്ള പൂജ ഹോമാദികളെല്ലാം നടത്തിക്കൊണ്ട് ഇതേ കർമ്മം ചെയ്യുന്നു. ഇന്നിപ്പോൾ ദാനം ആരും സ്വീകരിക്കാത്തതിൻ്റെ ഭാഗമായിക്കൊണ്ട് ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുക, അങ്ങനെയാണ് കണ്ടുവരുന്നത്.
ഓക്കെ, അരുൺജി മെയിൻലി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി ദാനങ്ങൾ കൊടുക്കുക, അല്ലേ?
അതെ അതെ അതെ.
ദാനം ചെയ്യുക. ദാനം ചെയ്യുന്ന സമയത്ത് കാഠിന്യം കുറയും എന്നാണ് പറയുന്നത്. വളരെ നന്നായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. സന്തോഷം. നന്ദി, നമസ്കാരം.